ഇപ്പോൾ ഡിസംബർ ഫസ്റ്റ് വീക്കായി. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻസൊക്കെ സ്റ്റാർട്ടാവാനായി. അപ്പോൾ നമുക്ക് നമ്മുടെ പഴയ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് സെറ്റാക്കാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ വർഷം ഒരു കവറിലാക്കി അടച്ച് വെച്ചതായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ബ്രോഡ്വേയിൽ, ബ്രോഡ്വേ ഇല്ലേ, അവിടുന്ന് മേത്തർ ബസാറിന്നോ അങ്ങനെ എവിടുന്നോ ലാസ്റ്റ് ഇയർ വാങ്ങിച്ചതാണ്. ഒരു ക്രിസ്മസ് ട്രീയും കുറച്ച് ഡെക്കോർ ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഒന്നും ആയിട്ടില്ല, അതേപോലെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഇപ്പോൾ എല്ലാം പുറത്തെടുത്തു, പൊടി തട്ടി വെച്ചു. അതിൻ്റെ ആ സ്റ്റാൻഡ് നമുക്ക് ഊരി വെക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആദ്യം സ്റ്റാൻഡ് വെച്ചു, അതിൻ്റെ മുകളിൽ അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ വെച്ചു. പിന്നെ ഡെക്കോർ ഐറ്റംസൊക്കെ പുറത്തെടുത്ത് മക്കൾ ഓരോന്ന് സെറ്റ് ചെയ്യണം. അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യുകയാണ്. ഓരോരുത്തരും ഓരോ സാധനങ്ങളും എടുത്ത് അതിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാനുള്ള തന്ത്രപ്പാടിലാണ്. ഇങ്ങനെ എല്ലാം സെറ്റായി വന്നു, ഇങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇനി ഫയറി ലൈറ്റും കൂടെ തപ്പിയെടുക്കണം.